പോരാട്ടങ്ങളുണ്ട്. പിന്നെ കേരളം ഭക്ഷ്യധാന്യത്തിന്റെ കാര്യത്തിൽ കമ്മി സംസ്ഥാനമാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ നാണ്യവിളവുകളാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുവഴി കേന്ദ്ര ഖജനാവിലേക്ക് കോടിക്കണക്കിന് ഉറുപ്പിക സ്വരൂപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ നാണയം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അന്ന് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് ഏർപ്പെടുത്തിയത്. അതിലത്തെ വ്യവസ്ഥ പ്രകാരം കേരളത്തിലെ കുടുംബാംഗങ്ങൾക്ക് തലയെണ്ണിക്കൊണ്ട് അവർക്ക് നിശ്ചിത അളവിൽ ഭക്ഷ്യധാന്യം.
കടകളടച്ച് റേഷൻ വ്യാപാരികൾ ധർണാ സമരം സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരുന്ന നിഷേധാത്മക നിലപാടുകൾക്കെതിരെയാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന സമരം C I T U Kannur ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. A K R R D A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. M T Basheer, E A Antony, M P Sudheesh, P Shaija, V Sahadevan, P A Mehroof, T K Arif, P V Sivan എന്നിവർ സംസാരിച്ചു. Coordination committee chairman T V Thampan സ്വാഗതവും എം എം മുസ്തഫ നന്ദിയും പറഞ്ഞു.
വ്യത്യസ്തമായ രീതിയിലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
Three Dots Media, Payyanur.
നടപ്പിലാക്കിയപ്പോൾ അന്നത്തെ ഗവൺമെന്റ് അത് നടപ്പിലാക്കാൻ വേണ്ടി കൂട്ടാക്കിയില്ല. ഇടതുപക്ഷ.
ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന റേഷൻ കടകൾ ഇന്ന് മുഴുവനായും കേരളത്തിലെ റേഷൻ കടകൾ പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടറി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്കും പതിമൂന്ന് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും കളക്ട്രേറ്റുകളിലേക്കും കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും അവിടെ ജോലി ചെയ്യുന്ന പതിനാലായിരത്തി ചില്ലറ സെയിൽസ്മാൻമാരും ഇന്ന് സമരമുഖത്താണ് ഉള്ളത്. നമുക്കറിയാം, ഈ രംഗം ഇന്ന് നേരിടുന്ന വലിയ പ്രതിസന്ധി. ആ പ്രതിസന്ധിയെ പലവട്ടം ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയെങ്കിലും ഒറ്റക്കൊറ്റക്ക് ഓരോ സംഘടനകളും ആ ഗവൺമെൻറ്റിലേക്ക് നിവേദനങ്ങളുമായും സമരരംഗത്തേക്ക് വരികയും എന്നാൽ അതിനൊന്നും പരിഹാരം കാണാത്ത അവസ്ഥയിലാണ് കൂട്ടായി ഒരു പ്ലാറ്റ്ഫോം സംസ്ഥാനത്തിനകത്ത് ഒരു കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിക്കൊണ്ട് ഇത്തരത്തിലൊരു സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും അടിസ്ഥാനപരമായി രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ ഇ പോസ്റ്റ് മിഷൻ സ്ഥാപിച്ച് റേഷൻ വിതരണം തുടങ്ങിയ കാലഘട്ടത്താണ് കേരളത്തിൽ ഒരു മിനിമം വേതനം നിശ്ചയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരികൾക്ക് അന്നൊരു കമ്മീഷൻ വ്യവസ്ഥ, ഒരു വേതന വ്യവസ്ഥ നടപ്പിൽ വരുത്തിയത്. ആ വേതന വ്യവസ്ഥയിലെ പോരായ്മകൾ അന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സൂചിപ്പിച്ചിരുന്നെങ്കിലും ആറ് മാസത്തിനുള്ളിൽ നമുക്കത് പരിഹരിക്കാമെന്നാണ് അന്ന് സംഘടനാ നേതൃത്വത്തോട് വാക്ക് പറഞ്ഞത്. എന്നാൽ ആറ് കൊല്ലം കഴിഞ്ഞിട്ടും ആ വേതന പാക്കേജ് പരിഷ്കരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ മുഴുവൻ റേഷൻ വ്യാപാരികളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് കണ്ണൂർ ജില്ലക്കകത്ത് ജില്ലയിലെ എണ്ണൂറ്റി നാൽപ്പത്തേഴ് കടകളും അടച്ചിട്ട് കൊണ്ടാണ് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മുമ്പിലേക്ക് ധർണ ആ, പ്രതിഷേധ മാർച്ചിൽ ഇവിടെ മുഴുവൻ റേഷൻ വ്യാപാരികളും സെയിൽസ്മാൻമാരും എത്തിയിട്ടുള്ളത്. മാധ്യമ സുഹൃത്തുക്കളുടെ നല്ല പിന്തുണ ഈ രംഗത്തുണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.